Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. CV നിർമ്മലയുടെ സായൂജ്യം, അധ്യായം 31. ഇവിടെ ആർക്കാ നിന്നോട് വിരോധം? ആരും നിന്നോട് നീതികേട് കാണിച്ചിട്ടില്ല, കാണിക്കേയില്ല. മാധവിയമ്മ തണുത്തു. വിരോധമില്ലേ? അമ്മയുടെ മനസ്സാ ഏറ്റവും ദുഷിച്ചത്. ഏറ്റവും കള്ളം പറയുന്നത് അമ്മയാ. പെറ്റ തള്ളമാർക്ക് മക്കളോടിങ്ങനെ പക്ഷഭേദമുണ്ടാവുമോ? ഭയങ്കരം. അച്ഛൻ്റെ കണ്ണ് കാശ് കണ്ടപ്പോൾ മഞ്ഞളിച്ചു പോയി. എങ്ങനെ എന്നെ പിഴിഞ്ഞുള്ള നീരത്രയും ഊറ്റിയെടുക്കണമെന്നേ ഉള്ളൂ. സ്നേഹമെന്ന് പറയുന്നത് ഒരെണ്ണത്തിനില്ല. ഞാൻ എന്ത് തന്നാലും പുച്ഛവും നിന്ദയും. എന്നാൽ നിന്റേത് വേണ്ടെന്നാരും പറയാത്തതെന്ത്? വിമല അജിതയുടെ നേർക്ക് തിരിഞ്ഞു. നിനക്കിനി വേണോടി എൻ്റെ നക്കാപ്പിച്ച? ആരും ഓക്കാനിച്ച് വാങ്ങണ്ട, എനിക്കിപ്പോൾ അഴിയണം. ഗൾഫിൽ ചെന്ന് ഞാൻ വ്യഭിചരിക്കുകയാണെന്നല്ലേ നീ പറഞ്ഞത്? അവൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല. മാധവിയമ്മ ഇടപെട്ടു. അജിതയൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. അജയനുമുണ്ടടാ എൻ്റെ കാശ് ഉപയോഗിക്കുമ്പോൾ ഓക്കാനം. ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞു. ചേച്ചി കാശ് തന്ന് ഇനി നിന്നെ വിഷമിക്കുകയല്ല. അജയനും രംഗത്ത് നിന്ന് പിന്മാറി. ഒരുത്തനും ഒഴിഞ്ഞു മാറണ്ട. ഇനി ഒരുത്തരും എന്നോട് പണം ആവശ്യപ്പെട്ടാൽ മാത്രമേ ഞാൻ അയച്ചു തരൂ. തീർച്ച. വീട്ടിൽ അസ്വസ്ഥത പുകഞ്ഞുകൊണ്ടിരുന്നു. ഗൾഫിലേക്ക് മടങ്ങേണ്ട ദിവസങ്ങളടുത്തപ്പോൾ മാധവിയമ്മ കുറേശ്ശെ ലോഹ്യം പ്രകടിപ്പിച്ചു തുടങ്ങി. ഓരോ ആവശ്യങ്ങളുടെ പട്ടിക നിരന്നു. അജിതയ്ക്കും അജയനും ആവശ്യം വേണ്ടുന്ന പണത്തെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ വിമല പറഞ്ഞു, അവർക്ക് വേണമെങ്കിൽ എന്നോട് ചോദിക്കും. ചോദിക്കാൻ അപമാനം തോന്നുന്നവർക്ക് അനുഭവിക്കാൻ അവകാശമില്ലെന്ന് അമ്മ തന്നെ പറഞ്ഞേക്ക്. അജിതയും അജയനും അടുത്തതേയില്ല. വിഷൻ ഇടയ്ക്ക് വന്ന് ബിസിനസ് തുടങ്ങാനുള്ള പണം ചോദിച്ചു. ഒരുത്തന്നെയും കക്കാതെയും മോഷ്ടിക്കാതെയും ജീവിക്കാൻ വിശ്വേട്ടന് പറ്റുന്നുണ്ടല്ലോ. അത്രയും സൗകര്യം ഞാൻ ചെയ്ത് തന്നില്ലേ? ഇനി തന്നെത്താൻ കുടുംബം നോക്കി പഠിക്ക്. ഒരു ചില്ലിക്കാശ് ഞാൻ തരത്തില്ല. വിമല തീർത്തു പറഞ്ഞു. വിമലയെ തളച്ചിട്ടിരുന്ന ചങ്ങലകൾ അവൾ ബലമായി അറുത്തുമാറ്റിയെന്ന് കുടുംബാംഗങ്ങൾക്കെല്ലാം മനസ്സിലായി. ഇനി അവളെ തങ്ങളുടെ വരുതിയിൽ കിട്ടുകയില്ലെന്നും ഇനിയുള്ള കാലം അവളോടിങ്ങനെ ഇണങ്ങിക്കൂടി നിന്ന് അവളുടെ ഔദാര്യ മനസ്ഥിതിയിൽ നിന്ന് മുതലെടുക്കുകയേ വഴിയുള്ളൂവെന്ന് മാധവിയമ്മ തൻ്റെ മക്കളെല്ലാം ഉപദേശിച്ചു. ജോലിസ്ഥലത്തെത്തിയ ഉടൻ വിമല അമ്മിണിയെ വിവരങ്ങൾ ധരിപ്പിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ് അമ്മിണി പറഞ്ഞു, നന്നായി. തൻ്റെ ഇടത്തോടെയുള്ള നിലപാട് മാത്രമേ അവരുടെ അടുക്കൽ വില പോവൂ. ഇനി ജീവിക്കാൻ ഉത്സാഹമായി. 1.5 ലക്ഷം രൂപ തികച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഫ്രീയാണ്. നിന്റെ മുഖത്തത് കാണാം. പ്രസരിപ്പും കൂടി, തിടുക്കം കൂടി, തിളക്കവും. ദാസേട്ടനെയും പ്രമീള ചേച്ചിയെയും വിവരം അറിയിക്കണം. അവരാണല്ലോ ഇടനിലക്കാർ. എന്തെല്ലാമാണ് അവരെനിക്ക് നേടിത്തരുന്നത്. പ്രതാപൻ അവധി കഴിഞ്ഞ് വന്നോ? അറിഞ്ഞുകൂടാ. വീട്ടിൽ വന്നു പോയതിൽ പിന്നെ വിവരമൊന്നുമില്ല. നിനക്ക് അയാളുടെ നാട്ടിലൊന്ന് പോകാമായിരുന്നു. തനിച്ചോ? നിനക്ക് രണ്ട് ആങ്ങളമാരില്ലേ?
അതുള്ളതും ഇല്ലാത്തതും കണക്കാ. എന്നാൽ അച്ചുമാമയെ കൂട്ടാമായിരുന്നല്ലോ. പ്രതാപന്റെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതല്ലേ? പ്രതാപൻ പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ. വരട്ടെ, സമയമുണ്ടല്ലോ. ഏതായാലും ഒരു വർഷത്തിനിപ്പുറം നടക്കാൻ പോകുന്നില്ല. വിമല പ്രമീളയുടെ വീട്ടിൽ പോയി. കൃഷ്ണദാസിനെയും പ്രമീളയെയും വിവരങ്ങൾ അറിയിച്ചു. അവർക്ക് സന്തോഷമായി. അന്നു തന്നെ തിരിച്ചു പോന്നു. ഈയിടെ ഉറങ്ങാൻ വൈകുന്നു. ഓരോ ആലോചനകളാണ്. കണക്കുകൂട്ടലുകൾ, സങ്കല്പങ്ങൾ, പ്രതാപനും താനുമായുള്ള വിവാഹം. ആ അടിത്തറയിൽ നിന്ന് ഓരോ പ്ലാനുകൾ മെനയുകയാണ് മനസ്സ്. പാചകം, വീട് വൃത്തിയാക്കൽ, അലക്ക്, കിടക്ക വിരിക്കൽ മുതലായവയെല്ലാം ചിട്ടയോടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു രാത്രിയിലെ സങ്കല്പം എവിടെ എത്തി നിൽക്കുന്നു എന്ന് അറിയില്ല. ചിലപ്പോൾ താൻ ഗർഭിണിയായി കഴിഞ്ഞിരിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളെ പ്രസവിക്കുകയും 3-4 വയസ്സുവരെ വളർത്തുകയും ചെയ്തിരിക്കും. അപ്പോഴേക്കും ഉറങ്ങിപ്പോകും. അടുത്ത ദിവസം സങ്കല്പത്തിന്റെ തുടർച്ചയല്ല കാണുക. അടിത്തറ മുതൽ വീണ്ടും സങ്കല്പം മെനയുകയാണ്. ഒട്ടും ഉറക്കം വരാത്ത ഒരു രാത്രിയിലത് ആദ്യത്തെ പുത്രന്റെ വിവാഹദിനത്തോളം എത്തിയിരുന്നു. പുറമേ നിശ്ചയ തടാകത്തിന്റെ ശാന്തത, സ്ഫടിക സമാനമായ ജലനിരപ്പ്, ഒരു കൊച്ചു തരംഗം പോലുമില്ല. എന്നിരിക്കലും അടിയൊഴുക്കുകൾ എത്ര ശക്തം, എത്ര തീക്ഷ്ണം. ആ പ്രവാഹത്തിന് ചിലപ്പോൾ ഒരു മഹാനഗരത്തെ കുത്തിയൊലിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കരുത്തുണ്ടെന്ന് തോന്നും. അല്ലെങ്കിലും മഹാമേരുവിനെ ഇടിച്ചു നിരത്താൻ. എന്റെ ദുർബലമായ ശരീരത്തിനകത്തെ ദുർബലമായ മനസ്സിന് എങ്ങനെ ഈ ശക്തി കൈവരുന്നു? ചിലപ്പോഴൊക്കെ ചിന്തകളുടെ ഊറ്റത്തിന് മുമ്പിൽ നഗരങ്ങളും കോട്ടകളും പർവ്വതങ്ങളും നേരിടാൻ ശങ്കിച്ച് പിന്നോട്ടൊഴിഞ്ഞു നിൽക്കുന്നതായി തോന്നിയിട്ടുണ്ട്. സ്നേഹവും ആഗ്രഹവും അതിന്റെ സ്വപ്നങ്ങളും കൂടി തീർക്കുന്ന അഹംഭാവമല്ലേ? ഈശ്വരാ, ഞാൻ എത്രയോ ബലഹീനയാണ്. എന്തുമാത്രം നിസ്സഹായയാണ്. സ്നേഹം തരുന്ന ശക്തിയും മോഹമല്ലാതെ എനിക്കെന്തുണ്ട്? അതൊന്നും ഇല്ലെങ്കിൽ ഞാൻ ആര്? മനസ്സിന്റെ വീർപ്പുമുട്ടലിൽ ചിലപ്പോൾ കരയാൻ തോന്നും, എന്തെന്നറിയാതെ. അവധി കഴിഞ്ഞ് പ്രതാപൻ തിരിച്ചെത്തി. വിമലയെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നു. പ്രതാപന്റെ കല്യാണമൊക്കെ നിശ്ചയിച്ചെന്ന് കേട്ടല്ലോ? അമ്മിണി ഒന്നുമറിയാത്ത ഭാവത്തിൽ ചോദിച്ചു. നിശ്ചയിച്ചു. ഞങ്ങളെയൊന്നും അറിയിക്കാതെയോ? നിങ്ങളെ അറിയിക്കാൻ ഞാനൊരാളെ ഏർപ്പാട് ചെയ്തിരുന്നല്ലോ. പ്രതാപൻ വിമലയെ നോക്കി ചിരിച്ചു. കുശലങ്ങളൊക്കെ വേഗം കഴിഞ്ഞു. സ്വകാര്യ സംഭാഷണത്തിന് അമ്മിണി രണ്ടുപേരെയും പാർലറിലേക്ക് അയച്ചു. എന്റെ വീട്ടിലെല്ലാവരോടും പറഞ്ഞു, പ്രതാപൻ അറിയിച്ചു. എന്നിട്ട്? എല്ലാവർക്കും ഇഷ്ടമായില്ല. എന്നിൽ നിന്ന് ഒന്നും കിട്ടാനില്ലാത്തവർ നല്ലത് പറഞ്ഞു. വല്ലതും കിട്ടിക്കൊണ്ടിരുന്നവർക്ക് അത് പാടെ നിന്നു പോകുമെന്ന പേടി. എന്നെപ്പോലെ നഷ്ടപരിഹാരമൊന്നും കൊടുക്കേണ്ടി വരില്ലല്ലോ. അതില്ല. ഞാൻ പോയതിനു ശേഷം വിമലയുടെ വീട്ടുകാരുടെ സമീപനം എങ്ങനെ? പരിഹാരത്തുക കുറഞ്ഞുപോയെന്ന പരാതിയുണ്ട്. പിന്നെ നീരസം, അമർഷം. സാരമില്ല, പണം നമുക്കൊന്നിച്ചുണ്ടാക്കാം, എത്രയും വേഗം. പ്രതാപൻ യാത്ര പറഞ്ഞു പോയി. പിന്നീട് 4 മാസത്തിനു ശേഷമാണ് തമ്മിൽ കാണുന്നത്. ഇടയ്ക്കൊരു തവണ ഹോസ്പിറ്റലിലേക്ക് ഫോൺ ചെയ്തിരുന്നു. ഒഴിവു ദിവസം രാവിലെ സ്നേഹിതന്റെ സ്കൂട്ടറുമായി ക്വാർട്ടേഴ്സിൽ വന്നു. ആദ്യ നോട്ടത്തിൽ ക്ഷീണിതനും പരവശനുമാണെന്ന് തോന്നി. ഓജസ്സൽപ്പം കുറഞ്ഞതുപോലെ. നോട്ടത്തിന്റെ ദാർഢ്യം കുറഞ്ഞു.
അലച്ചിലായിരുന്നു, പ്രതാപൻ പറഞ്ഞു. അല്പനേരം സംസാരിച്ചിരുന്നു. വിമല വരുന്നോ ബീച്ചിൽ? ഈ രാവിലെയോ? നമ്മളെന്തിനു സമയം നോക്കുന്നു? വെറുതെ ഒന്ന് കറങ്ങാം. വിമല മടിച്ചിരുന്നു. അമ്മിണി പ്രോത്സാഹിപ്പിച്ചു. ചെല്ലു പെണ്ണേ, അതിനല്ലേ പ്രതാപൻ മെനക്കെട്ട് ആരാണ്ടുടെ സ്കൂട്ടറും പിടിച്ചെടുത്തോണ്ട് വന്നിരിക്കുന്നത്. നിരാശപ്പെടുത്തണ്ട. പ്രതാപന്റെ പിന്നിൽ സ്കൂട്ടറിലിരിക്കുമ്പോൾ വിമലയ്ക്ക് വല്ലായ്മ തോന്നി. ഇത് വേണ്ടിയിരുന്നോ? നഗരത്തിൽ വെറുതെ ചുറ്റിക്കറങ്ങി, ബീച്ചിൽ പോയി, കണ്ടുമുട്ടലുകളുടെ തീരം, ചിലപ്പോൾ കണ്ടെത്തലിൻ്റെയും. ബീച്ചിൽ കടലുകളെല്ലാം നോക്കി വെറുതെ ഇരുന്നു. ഒന്നും പറയാനില്ല, മനസ്സ് വരണ്ടു കിടക്കുന്നത് പോലെ. ഞാൻ ഉദ്ദേശിച്ചത്ര ത്രില്ലില്ല, പ്രതാപൻ ചിരിയോടെ പറഞ്ഞു. എന്ത് ത്രില്ല്? കുറേ പ്രശ്നങ്ങളൊക്കെ വേണം. ഇതങ്ങ് തണുത്തുപോയി. വിവാഹം തീരുമാനിക്കപ്പെട്ടു. അടുത്ത കൊല്ലം നടക്കുകയും ചെയ്യും. വന്നെടുക്കേണ്ട കപ്പലും കാത്ത് മാസങ്ങൾക്ക് മുമ്പ് തുറമുഖത്ത് വന്നിരിക്കുന്നവൻ്റെ അവസ്ഥ. തിരിച്ചു പോരാൻ സ്കൂട്ടറിൽ കയറുമ്പോൾ പ്രതാപൻ പറഞ്ഞു, വിമല എൻ്റെ താമസസ്ഥലം കണ്ടിട്ടില്ലല്ലോ, അങ്ങോട്ട് പോകാം. വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പേ സ്കൂട്ടർ പാഞ്ഞു. തൻ്റെ മറുപടി പ്രതാപൻ പ്രതീക്ഷിക്കുന്നില്ലേ എന്ന് വിമലയ്ക്ക് മനസ്സിലായി. മറുത്തു പറയുകയില്ലെന്ന വിശ്വാസമാണോ അതോ മറുത്തു പറയാനുള്ള പഴുതടച്ചോ? പ്രതാപൻ താമസിക്കുന്നിടത്തെത്തി. ക്വാർട്ടേഴ്സാണ്. സഹപ്രവർത്തകരെയൊക്കെ കാണിച്ച് പരിചയപ്പെടുത്തി. ഞാൻ കെട്ടാൻ പോണ പെണ്ണാ, പറഞ്ഞിട്ടില്ലേ വിമല? വിവാഹകാര്യമെല്ലാം കൂട്ടുകാരോട് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി. ക്വാർട്ടേഴ്സിന് സൗകര്യക്കുറവൊന്നുമില്ല. ഒരു visiting room, bedroom, kitchen, toilet സൗകര്യങ്ങൾ. ഞാനൊരു ചായ ഇടാം. പ്രതാപൻ പെട്ടെന്ന് സ്റ്റൗ കത്തിച്ച് ചായ തയ്യാറാക്കി. എന്താ വിമല പരുങ്ങി നിൽക്കുന്നത്? കല്യാണം കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കിടക്കറ. പ്രതാപൻ ബെഡിൽ പിടിച്ചിരുത്തി. ചായ കഴിച്ച ഗ്ലാസ് പ്രതാപൻ വാങ്ങി കട്ടിലിനടിയിൽ വെച്ചു. പ്രതാപൻ എഴുന്നേറ്റ് പോയി വാതിൽ ചാരിയിട്ട് വന്നു. വിമലയ്ക്ക് പന്തികേട് തോന്നി. പ്രതാപൻ്റെ മുഖം മാറിയിരിക്കുന്നു. പാരവശ്യം, ചന്തികളിൽ രക്തച്ചെവി. അയാൾ തൊട്ടു മുമ്പിൽ വന്നു നിന്ന് തോളുകളിൽ കൈവച്ചപ്പോൾ വിമല വിറയ്ക്കാൻ തുടങ്ങി. വിമല എഴുന്നേൽക്കാൻ ശ്രമിച്ചു. വിമലേ, ശാസിച്ചുള്ള വിളി. നെറ്റിയിലും കണ്ണുകളിലും മീതെയും ചുണ്ടുകളിലെ ചൂട് സ്പർശം വീണ്ടും വീണ്ടും. ആഴത്തിലേക്ക് താണു താണു പോവുകയാണെന്ന് വിമലയ്ക്ക് തോന്നി. ശക്തമായ ആലിംഗനം. ഉരുക്ക് കമ്പികൾ കൊണ്ട് ബന്ധിച്ചതുപോലെ. കിതപ്പ് മുഖത്ത് തന്നെ വന്നലയ്ക്കുന്നു. എന്തൊരു ചൂട്, എന്തൊരു ഭ്രാന്ത് ചുണ്ടുകൾക്കും വിരലുകൾക്കും. മനസാന്നിധ്യം വീണ്ടു കിട്ടിയപ്പോൾ വിമല ചെറുത്തു. സംഗതിയുടെ സങ്കീർണാവസ്ഥ മനസ്സിലായി. വഴങ്ങുകയോ പ്രതാപന് അല്പം പോലും കുറച്ചിലോ അഭിമാനക്ഷതമോ ഉണ്ടാവുകയുമരുത്. വളരെ സൂക്ഷ്മതയോടെ അവൾ ചെറുത്തുനിൽപ്പ് തുടർന്നു. പ്രതാപനെ തള്ളിമാറ്റുകയോ എതിർത്തൊരു വാക്കു പറയുകയോ ചെയ്തില്ല. ശാഠ്യം പിടിച്ച കുട്ടിക്ക് വിലയേറിയ കളിപ്പാട്ടം ഏതായാലും വിട്ടുകൊടുത്തു. തൊടാം, തലോടാം, ഉമ്മ വയ്ക്കാം, മടിയിലെടുത്ത് വെച്ച് ലാളിക്കാം. പക്ഷേ കേടുവരാതെ, എറിഞ്ഞുടയ്ക്കാതെ ഒരു കൈ തടയുന്നു.
വിമല പ്രതാപന്റെ മുഖം തന്റെ മുഖത്തുനിന്ന് അടർത്തി മാറ്റി. ഒരേ അളവിൽ ദൈന്യതയും സ്നേഹശാസനയും കുസൃതി പുഞ്ചിരിയും കലർത്തി അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി നിഷേധാർത്ഥത്തിൽ മന്ദമായി തലയാട്ടി. പ്രതാപന്റെ മുഖം വല്ലാതെ ചുവന്നു. അഭിമാനം മുറിപ്പെട്ടതിന്റെ ഒരു ഭാവമാറ്റം. അയാൾ പിടിവിട്ട് എഴുന്നേറ്റുപോയി. അല്പനേരം അയാളെ നോക്കിയിരുന്നു. പുറംതിരിഞ്ഞാണിരിപ്പ്. നന്നായി മനസ്സിൽ കൊണ്ടിട്ടുണ്ടെന്ന് വ്യക്തമായി. അവൾ എഴുന്നേറ്റു. സ്ഥാനം തെറ്റിയ വസ്ത്രങ്ങൾ നേരെയാക്കി. മുടിയൊതുക്കി. സാവധാനം നടന്ന് പ്രതാപന്റെ കസേരയ്ക്ക് പിറകിലെത്തി. രണ്ട് കൈത്തലവും അയാളുടെ ശിരസിൽ വെച്ചു. മുടിയിൽ വിരലുകൾ കടത്തി മൃദുവായി തഴുകി. സ്നേഹക്കുറവുകൊണ്ടല്ല, വിശ്വാസമില്ലാഞ്ഞിട്ടുമല്ല, അവൾ പതുക്കെ പറഞ്ഞു. അയാൾ മാത്രം കേൾക്കാൻ വേണ്ടി. പാപബോധം, ആത്മാവിന്റെ ശാസന, അതിനെ മറികടക്കാൻ അവളുടെ ശബ്ദം പതറി. വിരലുകൾ അയാളുടെ മുഖത്തേക്ക് തഴുകിയിറങ്ങി. പ്രതാപൻ വിഷമിക്കരുത്. എനിക്കറിയാം എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്ന്. അയാൾ ശിരസ് പിന്നിലോട്ടമർത്തി ഒന്ന് നോക്കി. അവളുടെ കൈ പിടിച്ച് കൈവെള്ളയിൽ ചുംബിച്ചു. പിന്നെ എണീറ്റ് ബാത്റൂമിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ മടങ്ങി വന്നു. കരഞ്ഞുവോ? കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു. മുഖം കഴുകി തുടച്ചുകൊണ്ടാണ് വന്നത്. പോകാം. പുറത്തിറങ്ങും മുമ്പ് അണച്ചു പിടിച്ച് പറഞ്ഞു, സോറി, വെരി സോറി. മനസ്സിന്റെ വിശപ്പ് കാണുമ്പോഴും മിണ്ടുമ്പോഴും ശമിക്കും. ശരീരത്തിന്റെ വിശപ്പ് അവകാശബോധവുമോ? മൂർധാവിൽ ഒരുമ്മ. പിന്നെ കൈ പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. അധ്യായം 32. അമ്മിണിയോട് പറയണോ എന്ന് വിമല സംശയിച്ചു. അമ്മിണിയിൽ നിന്ന് ഒന്നും ഒളിച്ചു വെക്കാറില്ല. പറയാൻ മാത്രം ഒന്നുമുണ്ടായില്ലല്ലോ. എന്താ മോളെ ഓർത്തോർത്തിരിക്കുന്നത്? വിരഹവേദനയാണോ? അമ്മിണി കളിയാക്കി ചോദിച്ചു. എനിക്കങ്ങനെ വേദനയൊന്നുമില്ല. ആട്ടെ, എവിടെയൊക്കെ കറങ്ങി? ടൗൺ മുഴുവൻ, പിന്നെ ബീച്ചിൽ. അത് കഴിഞ്ഞ് പ്രതാപന്റെ റൂമിൽ. റൂമിൽ പോയോ? അമ്മിണി സൂക്ഷിച്ചു നോക്കി. പോയാലെന്താ? അത് സ്വാതന്ത്ര്യക്കൂടുതലല്ലേ അയാൾ ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്ത്? അതുകൊണ്ട് കുഴപ്പമെന്താ? അത്ര അന്യനല്ലല്ലോ. അതാണ് കുഴപ്പം, അന്യനല്ലല്ലോ എന്ന ചിന്ത. പരസ്പരം കണ്ടു, ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, കല്യാണവും നിശ്ചയിച്ചു. പിന്നെന്താ പേടിക്കാനും സംശയിക്കാനും? ഞാൻ അവന്റേതും അവൻ എന്റേതും. പിന്നെ വിലക്കൊന്നുമില്ലല്ലോ. അമ്മിണി സൂചിപ്പിച്ചത് മനസ്സിലായി. എനിക്ക് വിലക്കുണ്ടായിരുന്നു. നിന്നെ എനിക്ക് അറിഞ്ഞൂടെ പെണ്ണേ? ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ലേ. ഇനി ഏതായാലും അമ്മിണിയോട് പറയണ്ടെന്ന് ഉറച്ചു. മനസ്സിലൊരു ശങ്ക ശേഷിക്കുന്നു. പ്രതാപന് പിണക്കം തോന്നിയിട്ടില്ലേ? അല്പമെങ്കിലും നീരസമുണ്ടാവില്ലേ? ഒരിക്കൽ കൂടി കണ്ട് സംസാരിക്കണം, എന്നാലേ സമാധാനമാകൂ. പ്രതാപന് അങ്ങനെ തോന്നാൻ എന്താ കാരണം? താൻ വഴങ്ങുമെന്ന് വിചാരിച്ചോ? മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണോ? അതുകൊണ്ടാണോ വന്നു വിളിച്ചു കൊണ്ടുപോയത്?
ഒരു പക്ഷേ പെട്ടെന്നൊരു ഉൾപ്രേരണ ഉണ്ടായതായിരിക്കാം. മുൻകൂട്ടി തീരുമാനിച്ചുകൊണ്ടാണെങ്കിലും അതിനെ കുറ്റപ്പെടുത്താമോ? കല്യാണം നിശ്ചയിച്ച പെണ്ണ് മനസ്സിൽ ഭാര്യയായി കഴിഞ്ഞു. കരാർ ഒപ്പുവെച്ചില്ലെന്ന് മാത്രം. തുറന്നു പറയുകയും ചെയ്തു. ശരീരത്തിൻ്റെ വിശപ്പ്, സ്വന്തം പെണ്ണാണെന്ന അവകാശബോധം. പിണക്കം തോന്നാതിരുന്നാൽ മതിയായിരുന്നു. വിമലയുടെ മനസ്സിൽ ആഴ്ചകളോളം ഈ ശങ്ക കിടന്നു. അത് പക്ഷേ നീണ്ടു നിന്നില്ല. പ്രതാപൻ ഒരു ദിവസം കാണാനെത്തി ആശുപത്രിയിൽ. വീണുകിട്ടിയ സ്വകാര്യ നിമിഷങ്ങളിൽ വിമല ചോദിച്ചു, എന്നോട് പിണക്കം തോന്നിയിരുന്നോ? പ്രതാപൻ അവളെ സൂക്ഷിച്ചു നോക്കി. എന്തിന്? എന്തിനെങ്കിലും. ഇല്ല വിമലെ, എന്തങ്ങനെ തോന്നാൻ? ഞാൻ പ്രതാപൻ്റെ അഭിമാനം വ്രണപ്പെടുത്തിയോ എന്നൊരാശങ്കയായിരുന്നു. ഇല്ല, എനിക്ക് അഭിമാനം ഇരട്ടിച്ചതേയുള്ളൂ. നിന്നോടെനിക്ക് ബഹുമാനം തോന്നി. വിമലയുടെ ഉള്ളലിഞ്ഞു. ഞാൻ അല്പം വിഷമിച്ചു. സാരമില്ല, നമ്മൾ പരസ്പരം മനസ്സിലാക്കുന്നതല്ലേയുള്ളൂ. അമ്മിണി എന്തു പറഞ്ഞു? അമ്മിണിയോട് ഒന്നും പറഞ്ഞില്ല. അമ്മിണി അങ്ങോട്ട് വന്നതോടെ സംഭാഷണം മുറിഞ്ഞു. പിന്നീട് പ്രതാപനെ കണ്ടത് മാസങ്ങൾക്ക് ശേഷമാണ്. നാട്ടിലേക്ക് മടങ്ങാൻ അയാൾക്ക് ഒരവസരം കിട്ടി. ഒരു മാസത്തെ ഇടവേള. പ്രതാപൻ്റെ ഒരടുത്ത ബന്ധുവിൻ്റെ വിവാഹവുമാണ്. യാത്ര പറയാൻ പ്രതാപൻ എത്തിയിരുന്നു. എത്ര സമ്പാദിച്ചു? സംഭാഷണ മധ്യേ അയാൾ ചോദിച്ചു. എന്തിനാ? നമുക്കിടയിൽ ഇനി എത്ര മാസങ്ങളുടെ അകലമുണ്ടെന്നറിയാൻ ഒരക്ഷമ. അത്ര തിടുക്കമായോ? കാലാവധിയുടെ മൂന്നിലൊന്ന് കടന്നുപോയി. ഞാൻ നോക്കിയാലും അത്രയും കുറയ്ക്കാം. എന്നാലിനി മൂന്നിലൊന്നേ ഉള്ളൂ. നമ്മൾ രണ്ടും കൂടി ഒത്തുപിടിച്ചാൽ ഇനി ഏതാനും മാസങ്ങൾ മാത്രം. പ്രതാപനൊരു കള്ളനോട്ടം നോക്കി ചിരിച്ചു. കാമുകൻ്റെ ചിരി. പോകാൻ നേരം അടുത്ത അവധിക്ക് നമ്മൾ രണ്ടായി നാട്ടിലെത്തുന്നു, ഒന്നായി തിരിച്ചെത്തുന്നു. എന്താ? വിമല നാണം കലർന്ന ചിരിയോടെ മുഖം താഴ്ത്തി. തിരിച്ചെത്തുന്നത് എന്താണെന്നറിയിച്ച ശേഷം പ്രതാപൻ പോയി. മരുഭൂമിയിൽ ദിവസങ്ങൾ വെന്തു വീണുകൊണ്ടിരുന്നു. വിമല ഇടയ്ക്ക് വെറുതെ കണക്ക് കൂട്ടി നോക്കും. പ്രതാപൻ തിരിച്ചു വരാൻ ഇനി എത്ര ദിവസങ്ങളുണ്ട്? എണ്ണി എണ്ണി കുറയ്ക്കുകയാണ്. ഒരു രാത്രി ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തി കുളിയും പാചകവുമെല്ലാം കഴിഞ്ഞ് അമ്മിണിയും വിമലയും വിശ്രമിക്കുകയാണ്. വിമല മാസിക വായിക്കുന്നു. അമ്മിണി റേഡിയോ കേൾക്കുന്നു. BBCയിൽ നിന്നുള്ള ന്യൂസ് ബുള്ളറ്റിൻ. എയർ ഇന്ത്യയുടെ ഒരു വിമാനം തകർന്ന് കടലിൽ വീണ് വിമാന ജോലിക്കാരടക്കം 171 പേർ മരിച്ചു. വിമലേ, അമ്മിണി നടുക്കത്തോടെ വിളിച്ചു. എന്താ? വിമാനം തകർന്ന് 171 പേർ മരിച്ചെന്ന്. കഷ്ടം, എവിടെ? എയർ ഇന്ത്യയുടെ ബോയിങ്ങാ? ഡീറ്റെയിൽസ് ഇല്ലേ? വാർത്ത തുടങ്ങുന്നേയുള്ളൂ. മാസിക താഴെ വെച്ച് വിമലയും ശ്രദ്ധിച്ചു. ഇംഗ്ലീഷ് അത്ര വശമില്ല. BBCയുടെ പ്രക്ഷേപണമായതിനാൽ പദങ്ങൾ വ്യക്തമായി തിരിഞ്ഞു കിട്ടുന്നുമില്ല. ഇത്രയും മനസ്സിലായി. ബോംബെയിൽ നിന്നുള്ള ഫ്ലൈറ്റാണ്. വൈകുന്നേരം അബുദാബിയിൽ ഇറങ്ങേണ്ടതായിരുന്നു. വിമാനം കാണാതായി എന്നേ പറയുന്നുള്ളൂ. റേഡിയോ ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. കടലിൽ തകർന്നു വീണതായിരിക്കാമെന്ന് കരുതുന്നു. വിമാനവും അതിലുള്ള 171 ആളുകളെയും കാണാനില്ല. അട്ടിമറിയാണോ എന്ന് സംശയിക്കുന്നു.
അബുദാബി ഫ്ലൈറ്റ് ആണെങ്കിൽ മലയാളികൾ കുറേ പേർ കാണുമല്ലോ, വിമല സന്താപത്തോടെ പറഞ്ഞു. കഷ്ടം, നാളെ അറിയാം നമുക്ക് പരിചയമുള്ള എത്ര പേർ പോയെന്ന്. പെട്ടെന്ന് വിമലയുടെ മുഖം വല്ലാതെയായി. ഒരു നടുക്കമേറ്റതുപോലെ. അമ്മിണി അവളെ ഉറ്റുനോക്കി. നെഞ്ചിലേക്ക് തണുത്ത ഇടിവാൾ പോലെ ഭീതി ഇരച്ചു കയറുന്നത് അവളറിഞ്ഞു. പേടിച്ചിട്ടെന്ന വണ്ണം കണ്ണുകൾ വീർത്തു. ദേഹം തണുത്തു തരിച്ചു. വിമലയ്ക്ക് ഭയങ്കര തളർച്ച തോന്നി. രണ്ടുപേരും ഒന്നും മിണ്ടാതെ പരസ്പരം നോക്കിയിരുന്നു. പ്രതാപൻ തിരിച്ചു വരുന്ന ദിവസം ഏതെന്ന് ചോദിക്കാൻ അമ്മിണി പലവട്ടം നാവെടുത്തതാണ്. പക്ഷേ വിമലയുടെ മുഖം നോക്കി ചോദിക്കാൻ ധൈര്യം പോരാ. വിമല പിടിച്ചു നിൽക്കുകയാണെന്ന് കാണിക്കുന്ന വിധം പുഞ്ചിരിച്ചു. കൃത്യസമയം പറഞ്ഞിട്ടില്ല, എന്നാലും ഒരു പേടിയല്ലേ. പ്രതാപൻ ആ ഫ്ലൈറ്റിലുണ്ടായിരിക്കില്ലെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചതുപോലെ തോന്നി. അമ്മിണി റേഡിയോയുടെ നോബ് തിരിച്ചു. അബുദാബി സ്റ്റേഷൻ പിടിച്ചു. അടിയന്തര ന്യൂസ് ബുള്ളറ്റിൻ. വിമാനാപകടം തന്നെ. വിമാനം കടലിൽ തകർന്നു വീണതാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. തിരച്ചിൽ നടത്തിയ നാവികസേന വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കടലിൽ കണ്ടു. രാത്രിയിലും തിരച്ചിൽ തുടരുകയാണ്. യാത്രക്കാരുടെ എണ്ണത്തിൽ നേരിയ വ്യത്യാസം കാണുന്നുണ്ട്. മരണമടഞ്ഞ VIPമാരിൽ ചിലരുടെ പേര് എടുത്തു പറയുന്നു. ഒരു മന്ത്രി, വിദേശത്തെവിടെയോ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പുറപ്പെട്ട ഒരു ട്രേഡ് യൂണിയൻ നേതാവ്, ഒരു സിനിമാ സംവിധായകൻ, പിന്നെ ഏതോ കമ്പനിയുടെ മാനേജർ, ഒരു വൻകിട വ്യാപാരി എന്നിങ്ങനെ ലിസ്റ്റ് നീണ്ടു. ചെറിയവരുടെ പേരുകൾ പിന്നീടേ കിട്ടൂ. മരണമടഞ്ഞവരിൽ മലയാളികൾ ധാരാളമുണ്ട്. ന്യൂസ് ബുള്ളറ്റിൻ അവസാനിച്ചു. ഉറക്കമിളച്ചിരുന്ന് അവർ അർദ്ധരാത്രിക്കുള്ള ബുള്ളറ്റിനും കേട്ടു. പിന്നെ ലൈറ്റണച്ച് കിടന്നു. അമ്മിണിക്കൊട്ടും ഉറക്കം വന്നില്ല. ഭീതിയുടെ ഒരു വലയം അവളെ ഗ്രസിച്ചിരുന്നു. വിമലയും ഉറങ്ങിയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ശബ്ദം, ഇടയ്ക്കിടെ നീണ്ട നെടുവീർപ്പുകൾ. പ്രഭാതമായി. അമ്മിണി റേഡിയോ ഓൺ ചെയ്തു. വിമല വന്നത് ഓഫ് ചെയ്തു. നമുക്ക് റേഡിയോ കേട്ട് സമയം കളഞ്ഞാൽ മതിയോ? ജോലിക്ക് പോകണ്ടേ? പ്രതാപൻ വരുന്ന ദിവസം വിമലയ്ക്കറിയാമെന്ന് അമ്മിണി ആദ്യം വിചാരിച്ചു. പിന്നെ മനസ്സിലായി ഉള്ളിലെ പ്രക്ഷുബ്ധത മറയ്ക്കാൻ പാടുപെടുകയാണെന്ന്. പ്രതാപൻ ഇന്നലെ എത്തുമായിരുന്നോ? അമ്മിണി അവളുടെ തൊട്ടടുത്ത് ചെന്ന് മുഖത്തേക്ക് തറച്ചു നോക്കി ചോദിച്ചു. വിമല കരയുമെന്നായി. പറയടി, ഇന്നലെ ആയിരുന്നോ? അമ്മിണി അവളുടെ തോളിൽ പിടിച്ചുലച്ചു. പ്രതികരണമുണ്ടായില്ല. അമ്മിണി വിമലയും കൂട്ടി ഹോസ്പിറ്റലിലെത്തി. ആദ്യം കൃഷ്ണദാസിന് ഫോൺ ചെയ്തു. ദാസേട്ടന് ഡീറ്റെയിൽസ് വല്ലതും അറിയാമോ? അപകടം അറിഞ്ഞില്ലേ? ആരൊക്കെയുണ്ടെന്ന് ഒരു നിശ്ചയവുമില്ല. പ്രതാപൻ വരേണ്ടത് ഇന്നലെയായിരുന്നു. ഏ? അപ്പുറത്ത് ഞെട്ടൽ. ഞങ്ങളിതാ വരുന്നു. കൃഷ്ണദാസ് ഉടനെ പ്രമീളയും കൂട്ടി സ്കൂട്ടറിൽ അവിടെയെത്തി. അമ്മിണിയും വിമലയും കൂടി ന്യൂസ് പേപ്പർ നോക്കുകയായിരുന്നു. വിമാനാപകടത്തിൽ മരിച്ചവരുടെ എല്ലാം പേരില്ല. ഏതായാലും പ്രതാപനില്ല. വിമല ആശ്വസിക്കുകയായിരുന്നു. പ്രതാപൻ ആ ഫ്ലൈറ്റിലുണ്ടാവില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു ദിവസം മുമ്പോട്ടോ പിന്നോട്ടോ മാറാമല്ലോ. ബോംബെയിൽ നിന്നാണോ പ്രതാപൻ വരിക? മദ്രാസിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ തിരുവനന്തപുരത്തു നിന്നോ ആവാം.
കൃഷ്ണദാസ് ഇന്ത്യൻ എംബസിയിലേക്ക് പാഞ്ഞു. അവിടെ ഒരു ലിസ്റ്റ് ചെന്നിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമല്ല. പ്രതാപന്റെ പേരില്ല താനും. കൃഷ്ണദാസ് ഉടൻ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചു. ഞെട്ടിക്കുന്ന വിവരമാണ് കിട്ടിയത്. പ്രതാപൻ തിരിച്ചു വരേണ്ട ദിവസം അതുതന്നെ. ഫ്ലൈറ്റിനും മാറ്റമില്ല. ബാങ്കാണ് ബോംബെയിൽ നിന്ന് റിട്ടേൺ ഫ്ലൈറ്റ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ പ്രതാപൻ അതിലുണ്ടാവാതെ തരമില്ല. കൃഷ്ണദാസ് ഹോസ്പിറ്റലിലെത്തി. അമ്മിണി മരവിച്ച മട്ടിലിരിക്കുകയാണ്. പ്രമീള അടുത്തുണ്ട്. വിമല ജോലിയിൽ വ്യാപൃതയായിരുന്നു. അധ്യായം 33. ഉത്കണ്ഠയുടെ മണിക്കൂറുകൾ. കൃഷ്ണദാസ് വീണ്ടും ബാങ്കിൽ ചെന്നു. ഉവ്വ്, അവിടെ ശരിയായ വിവരം കിട്ടിയിരിക്കുന്നു. പ്രതാപന്റെ പേരിലുള്ള റിട്ടേൺ ടിക്കറ്റ് ക്യാൻസലാക്കിയിട്ടില്ല. എന്നുവെച്ചാൽ പ്രതാപൻ വിമാനത്തിലുണ്ടായിരുന്നുവെന്ന് അർത്ഥം. കൃഷ്ണദാസിന് നെഞ്ചിലൊരു കുത്തേറ്റതുപോലെയായി. ആശ്വാസത്തിന് വേണ്ടി അയാൾ പലതും ആലോചിച്ചു. റിട്ടേൺ ടിക്കറ്റ് പ്രതാപൻ തന്നെ ഉപയോഗിച്ചിരിക്കണമെന്നുണ്ടോ? അയാൾ മറ്റൊരാൾക്ക് കൈമാറിക്കൂടെ? പക്ഷേ ഐഡന്റിറ്റി? അല്ലെങ്കിലും കൈമാറ്റം കൊണ്ട് പ്രതാപന് എന്താണ് ലാഭം? എയർപോർട്ട് അധികൃതർക്ക് തെറ്റുപറ്റിയിരിക്കാനും സാധ്യതയില്ലേ? അങ്ങനെ സംഭവിക്കാറുണ്ട്. പ്രതാപൻ എന്ന പേര് എത്രയോ പേർക്കുണ്ട്. അവരിലാരെങ്കിലുമാകാം. വിമാനം തകർന്നു വീണത് കടലിലാണെങ്കിലും ഒന്നോ രണ്ടോ പേർ രക്ഷപ്പെടാൻ സാധ്യതയില്ലാതില്ല. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന തടിക്കഷ്ണത്തിലോ പെട്ടിയിലോ പിടിച്ച് കുറേ സമയം കിടക്കാം. നേവിക്കാർ കണ്ടെത്തിയാൽ രക്ഷപ്പെട്ടു. കൃഷ്ണദാസ് ബാങ്കിൽ നിന്ന് തന്നെ അമ്മിണിക്ക് ഫോൺ ചെയ്തു. ഞാനാ ദാസ്. സ്വരം കേട്ടപ്പോഴേക്കും അമ്മിണിയുടെ കൈ വിറച്ചു. എന്തായി ദാസേട്ടാ? കരയാൻ പോകുന്ന സ്വരത്തിൽ അവൾ ചോദിച്ചു. ബാങ്കിൽ വിവരം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട്? എനിക്കത്ര വിശ്വാസം പോരാ. വിമലയെ അറിയിക്കണ്ട. ഞാൻ വന്നിട്ട് മതി. ചിലപ്പോൾ നല്ലൊരു വാർത്ത കിട്ടിയേക്കാം. കിട്ടിയത് പറയൂ. പ്രതാപനുണ്ടായിരുന്നു. നോക്കൂ, അമ്മിണി വേണം അവളെ സമാധാനിപ്പിക്കാൻ. അമ്മിണി ഒന്ന് കരഞ്ഞു. കർച്ചീഫ് വായിൽ തിരുകി. റിസീവർ വച്ച ശേഷം ടോയ്ലറ്റിലേക്ക് ഓടി. വാതിലടച്ചിട്ടവൾ അതിൽ ചാരി നിന്ന് ഏങ്ങലടിച്ച് കരഞ്ഞു. തിരിച്ചിറങ്ങി വന്നപ്പോൾ ഇടനാഴിയിൽ വിമലയും പ്രമീളയും കാത്തു നിൽക്കുന്നുണ്ട്. പ്രമീളയുടെ മുഖം പാടെ വിളറിയിരിക്കുന്നു. വിമലയുടെ മുഖത്തും ചൈതന്യമില്ല. പ്രതാപനുണ്ടായിരുന്നു അല്ലേ? വിമല നിർവികാരമായി ചോദിച്ചു. എന്റെ പൊന്നുമോളെ. അമ്മിണി അവളെ കെട്ടിപ്പിടിച്ചു. വിമല അനങ്ങിയില്ല. കല്ലിച്ചതുപോലെ നിൽപ്പ്. മുഖം പേടി കിട്ടിയതുപോലെ. പ്രമീള തുവാലയെടുത്ത് മുഖം പൊത്തിക്കൊണ്ട് ഭിത്തിയിലരികിലേക്ക് മാറി നിന്നു. അമ്മിണി വിമലയെ തന്നെ സൂക്ഷിച്ചു നോക്കി. അവളുടെ തോളിൽ പിടിച്ച് മെല്ലെ ഉലച്ചു. വിമലേ, കഷ്ടമായിപ്പോയി. വിമല പേക്കിനാവെന്നോണം പറഞ്ഞു. 171 പേർ. എല്ലാ കുടുംബങ്ങളിലും വലിയ സങ്കടമായിരിക്കും. അത്രമാത്രം.
വിമല പിന്നെ മിണ്ടിയില്ല. അമ്മിണി ലീവ് എഴുതി കൊടുക്കാൻ വേണ്ടി പോയി. മിനിറ്റുകൾക്കകം മടങ്ങിയെത്തുകയും ചെയ്തു. അപ്പോഴേക്കും കൃഷ്ണദാസ് എത്തിക്കഴിഞ്ഞു. വിമലയുടെ മുഖത്ത് നോക്കാതിരിക്കാൻ അയാൾ ശ്രദ്ധിച്ചിരുന്നു. അയാൾ സാവകാശം പറഞ്ഞു തുടങ്ങി. വിമലേ, ബാങ്കിൽ നിന്ന് വിവരം കിട്ടി. അത് ശരിയായിക്കൊള്ളണമെന്നില്ല. വിമല മുഖമുയർത്തി അയാളെ ഒന്ന് നോക്കി. ഇനി അവളോട് ഒന്നും പറയേണ്ടതില്ലെന്ന് കൃഷ്ണദാസിന് മനസ്സിലായി. മരണത്തിന്റെ മരവിപ്പും ശാന്തതയും നിറഞ്ഞ മുഖം. അമ്മിണി വന്ന് വിമലയുടെ കൈ പിടിച്ചു. വാ, നമുക്ക് വീട്ടിലോട്ട് പോകാം. ഞാൻ ലീവ് എഴുതി കൊടുത്തു. പെട്ടെന്ന് പ്രമീള പറഞ്ഞു, നിങ്ങൾ തനിച്ചങ്ങോട്ട് പോകണ്ട, ഞങ്ങളുടെ വീട്ടിലേക്ക് വരൂ. അമ്മിണിയൊന്നും മിണ്ടിയില്ല. വിമലയും. ടാക്സി പിടിച്ചവർ പ്രമീളയുടെ വീട്ടിലോട്ട് പോന്നു. വീട്ടിലെത്തി. വിമലയെ കണ്ടതോടെ മിൻഡിയും റോഷനും അടുത്തുകൂടി. ആൻറ്റിയെ ഉപദ്രവിക്കരുത്, ആൻറ്റിക്ക് നല്ല സുഖമില്ല, പ്രമീള താക്കീത് ചെയ്തു. എന്താ അസുഖം? എനിക്കൊരസുഖവുമില്ല. വിമല കുട്ടികളെ ചേർത്ത് പിടിച്ചു. പക്ഷേ കൂടുതൽ സംസാരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. വിമല ഇവിടെ വന്ന് അല്പനേരം കിടക്ക്. പ്രമീള അവളെ കിടക്കറയിൽ കൊണ്ടുചെന്നു. ഇവിടെ കിടന്നോ, ഞാനല്പം കാപ്പി ഉണ്ടാക്കട്ടെ. വിമലയെ നിർബന്ധിച്ച് കിടത്തിയ ശേഷം പ്രമീളയും അമ്മിണിയും അടുക്കളയിൽ കടന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വിമലയും എഴുന്നേറ്റു. നിങ്ങളെല്ലാവരും കൂടി എന്നെ എന്തിനാ ഒറ്റയ്ക്കാക്കുന്നത്? വിമല പാരവശ്യത്തോടെ പറഞ്ഞു. ഞാനും കൂടാം. എന്താ ചെയ്യേണ്ടത്? പ്രമീളയും അമ്മിണിയും കണ്ണിൽ കണ്ണിൽ നോക്കി. വിമല എന്തൊക്കെയോ പണികൾ ചെയ്തു തുടങ്ങി. വിമല ഒഴികെ എല്ലാവരും കാപ്പി കഴിച്ചു. അവൾ ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ചു. അമ്മിണി, വിമല ഇന്നിവിടെ താമസിച്ചോട്ടെ. ഇവിടെ ആവുമ്പോൾ ഞങ്ങൾ മൂന്നാല് പേരില്ലേ മിണ്ടാനും പറയാനും. അമ്മിണിയും ഇവിടെ കിടന്നോ. നാളെ തിരിച്ചു പോകാം, കൃഷ്ണദാസ് നിർദ്ദേശിച്ചു. പക്ഷേ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വിമല പോകാൻ തയ്യാറായി. ആരോ കഴുത്തു പിടിച്ചു ഞെക്കുന്ന പോലെ അവൾ ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നുണ്ടായിരുന്നു. എന്താ വിമലേ, വൈകുന്നേരമാകട്ടെ പോകാം, അമ്മിണി പറഞ്ഞു. വിമല ഇന്ന് പോകുന്നില്ല, പ്രമീള നിർബന്ധം പിടിച്ചു. ചേച്ചി എന്താ പറയുന്നേ? വീട്ടിൽ ചെന്നിട്ട് എനിക്ക് എന്തുമാത്രം പണിയെടുക്കുന്നു. ഇന്ന് മുറിയൊക്കെ ഒന്ന് കഴുകി തുടയ്ക്കണമെന്ന് വിചാരിച്ചതാണ്. അലക്കാനും ഇസ്തിരിയിടാനും കുറേ അധികമുണ്ട്. അത്രയും ജോലി കിടക്കുമ്പോൾ ഞാനിവിടെ വന്ന് വെറുതെ ഇരിക്കാനോ? വിമലയ്ക്ക് ഉടൻ പോയേ പറ്റൂ. ഒരുപാട് ജോലി ബാക്കിയുണ്ടത്രേ. ഗത്യന്തരമില്ലാതെ അമ്മിണിയും കൂടെ ഇറങ്ങി. കൃഷ്ണദാസ് അവരെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. മടങ്ങാൻ നേരം അമ്മിണിയെ കണ്ട് അടക്കം പറയുകയും ചെയ്തു. ഒരു നോട്ടം വേണം. വിമല പണി ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങിങ്ങ് ചിതറിക്കിടക്കുന്ന സാധനങ്ങൾ അടുക്കി വെച്ചു. മുറികൾ കഴുകി തുടച്ചു. കഴുകാനുള്ള വസ്ത്രങ്ങൾ കഴുകിയിട്ടു. ഇസ്തിരിയിടാനുള്ളവ ഇസ്തിരിയിട്ടു. അമ്മിണി അതെല്ലാം നോക്കിയിരുന്നു. വിമല കൊണ്ടുപിടിച്ച് പണിയെടുക്കുകയാണ്. എന്നാലത് സുബോധത്തോടെയല്ലെന്ന് അവൾക്ക് മനസ്സിലായി. മുഖത്ത് പകച്ചും നടുക്കവും മാത്രമേ.
കാണാനുള്ളൂ. ചിട്ടയോടെ എല്ലാ പണി ചെയ്യുന്നത്. പലതും മറന്നു പോകുന്നു. മുറി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ എവിടേക്കോ തുറിച്ചു നോക്കുന്നത് കണ്ടു. പിന്നെ പെട്ടെന്നൊരു വെളിപാടുണ്ടായതുപോലെ ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടർന്നു. ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുന്നതിനിടെ അത് നിർത്തിവെച്ചിട്ട് വേറെ പണിക്ക് പോയി. ഒരു വേള ഇസ്തിരിയിടൽ നിർത്തി സ്വിച്ച് ഓഫാക്കി കുറേ നേരം കഴിഞ്ഞ് വീണ്ടും തേക്കാനെത്തി. സാരിക്ക് മീതെ വെച്ച ഇസ്തിരിപ്പെട്ടി നീക്കാൻ മറന്ന് ഒരു സാരി പെട്ടിയിൽ ഉരുക്കി പിടിച്ചു. അമ്മിണി ബലമായി അവളെ പിടിച്ചുകൊണ്ടുപോയി കിടത്തി. രാത്രി കുറേ നേരം ചെന്നു കഴിഞ്ഞിരുന്നു. അമ്മിണി ലൈറ്റ് അണച്ചു കിടന്നു. വിമല ഒന്ന് തേങ്ങിക്കരഞ്ഞെങ്കിൽ, ഒരു തുള്ളി കണ്ണീരെങ്കിലും അവളുടെ കണ്ണിൽ നിന്ന് വീണിരുന്നെങ്കിൽ അമ്മിണി ആശിച്ചു. ദുഃഖം ഭയാനകമായ ശാന്തതയോടെ മരവിച്ചു കിടക്കുകയാണ് അവളുടെ മനസ്സിൽ. ഒരു നെടുവീർപ്പ് പോലും പുറത്തേക്കില്ല. ഉറങ്ങാതെ ഏറെ നേരം കഴിച്ചുകൂട്ടിയെങ്കിലും അമ്മിണി ഉറങ്ങിപ്പോയി. പിന്നെ വെളുപ്പാങ്കാലത്തെപ്പോഴോ ഞെട്ടി ഉണർന്ന് ലൈറ്റിട്ടു. വിമല കട്ടിലിലുണ്ട്. മുകളിലേക്ക് കണ്ണു നട്ട് ഒരു മെഴുകുപ്രതിമ പോലെ കിടക്കുന്നു. അവൾ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അമ്മിണി അവളുടെ അടുത്ത് ചെന്നിരുന്നു. വിമലേ. തണുത്ത നോട്ടം അമ്മിണിയുടെ നേർക്ക് തിരിഞ്ഞു. എൻ്റെ മോളെ, നീ ഒന്ന് കരയ്. നിന്നെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു. 2 ദിവസത്തേക്ക് നമുക്ക് ലീവെടുക്കാം. വേണ്ട, ജോലിക്ക് പോകണം. വിമല പതിവ് പോലെ ജോലിക്ക് പോയി. ദിവസങ്ങൾ പിന്നെയും നീങ്ങി. അമ്മിണി നേരത്തെ കിടന്നുറങ്ങിയ ഒരു രാത്രി വിമല കടലാസും പേനയും എടുത്തു വെച്ച് കത്തെഴുതാൻ ആരംഭിച്ചു. പ്രിയപ്പെട്ട അമ്മാമ്മയ്ക്ക്, പ്രതാപൻ മരിച്ചു. വിമാനാപകടത്തിൽ മരിച്ച 171 പേരിൽ ഒരാൾ പ്രതാപനായിരുന്നു. നാട്ടിലേക്ക് തിരിക്കും മുമ്പ് യാത്ര പറയാൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. പിന്നെ കാണാനൊത്തില്ല. ഇനിയൊരിക്കലും കാണാനൊക്കുകയുമില്ലല്ലോ. അമ്മാമ്മ എന്നെക്കുറിച്ചൊട്ടും വിഷമിക്കണ്ട. ദുഃഖിക്കാൻ എന്തിരിക്കുന്നു? ഈ മണൽക്കാട്ടിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനെ കണ്ടു. അയാൾക്കെന്നെ ഇഷ്ടമായി. വിവാഹം നിശ്ചയിച്ചു. ഇത്രയല്ലേ ഉള്ളൂ. ഈശ്വരൻ എന്നോട് പോരാണ് അല്ലേ? എന്നെ നോവിക്കാനാണിഷ്ടം. എന്നും അങ്ങനെയായിരുന്നല്ലോ. ഞാൻ എത്രമാത്രം തെറ്റ് ചെയ്തിട്ടുണ്ടോ ആർക്കറിയാം. നമ്മുടെ ശരിയല്ലല്ലോ അദ്ദേഹത്തിൻ്റെ ശരി. നമുക്ക് തെറ്റല്ലല്ലോ അദ്ദേഹത്തിൻ്റെ തെറ്റ്. എന്നാലും ചിലപ്പോൾ അറിയാതെ നടുങ്ങിപ്പോകുന്നു. മനസ്സ് കൈവിട്ടു പോകുന്നു. ഇരുട്ടിലൂടെ ശൂന്യതയിലൂടെ ഒരെത്തും പിടിയും കിട്ടാതെ കൈകാലുകൾ ചുരമാന്തി നിലവിളിച്ച് അടിത്തട്ടില്ലാത്ത പാതാളത്തിലേക്ക് താണുതാണു പോകുന്നത് പോലെ. എത്രയൊക്കെ സമാധാനിക്കാൻ ശ്രമിച്ചാലും ഞാൻ കൊതിച്ച ജീവിതമല്ലേ, ഞാൻ കൊതിച്ച കൂട്ടുകാരനല്ലേ ചിന്നിച്ചിതറി കടലിൽ വീണത്. എന്നെ സ്നേഹിച്ചിരുന്ന ആൾ. അതൊക്കെ ഓർക്കുമ്പോൾ. വിമല നിറകണ്ണുകളോടെ നിർത്തി. പേന കയ്യിലിരുന്ന് വിറച്ചു. കടലാസും. മിഴി തുടച്ച് ജനാലയുടെ നേർക്ക് അവൾ നോക്കി. പ്രതാപൻ വന്നു നിൽക്കുന്നില്ലേ? ആ സാന്നിധ്യം അനുഭവപ്പെടുന്നില്ലേ? മരിച്ചെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. സ്നേഹിച്ചവർക്ക് പിരിഞ്ഞു പോകാൻ വിഷമമാണ്. ഒരു പക്ഷേ ഒരു ദിവസം ചിരിച്ചുകൊണ്ട് മുമ്പിലേക്ക് വന്നേക്കാം. വെറുതെ വന്നതാ, ഒന്ന് കാണാൻ. വിമല ക്ഷീണിച്ചാണോ നന്നായിട്ടാണോ സന്തോഷവതിയായിട്ടാണോ ഇരിക്കുന്നതെന്ന് അറിയാൻ. ആഴത്തിലൊരു മുറിവേറ്റെന്നതുപോലെ വിമല തേങ്ങി. അടുത്ത അധ്യായം നാളെ.